ജനങ്ങൾക്ക് കൊച്ചിനെ കേട്ടോ, കൊച്ചിനെ കേട്ടോ, എടാ കൊച്ചിനെ കേട്ടോ. മായുടെ മോനെ, കൊച്ചിനെ അടിക്കണോ? കൊച്ചിനെ അടിക്കണോ? നിങ്ങളെ ഗുണ്ടായിസം നിങ്ങളെ കൊച്ചിനെ അടിക്കണോ?
കടയിൽ അതിക്രമിച്ചു കയറി സ്ത്രീകളെയും കുട്ടികളെയും കയ്യേറ്റം ചെയ്തെന്ന പരാതിയിൽ ജില്ലാ പഞ്ചായത്ത് അംഗവും സി പി എം നേതാവുമായ വെള്ളനാട് ശശി അറസ്റ്റിലായി. ആര്യനാട് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. പ്രതിക്കെതിരെ ആര്യനാട് പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരുന്നു. തട്ടുകടയുടെ ബോർഡ് റോഡിൽ നിന്ന് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായത്. അരുൺ എന്നയാളിന്റെ കടയിലാണ് സംഭവമുണ്ടായത്. അരുണിന്റെ ഭാര്യ സുകന്യ, മാതാവ് ഗീത എന്നിവരുമായി ശശി തർക്കിക്കുന്നതിന്റെ ദൃശ്യം പുറത്തു വന്നിരുന്നു. സംഭവം വീഡിയോയിൽ പകർത്താൻ ശ്രമിച്ച സുകന്യയുടെ മകൻ മോഹിത്തിന്റെ കയ്യിൽ നിന്ന് ശശി മൊബൈൽ ഫോൺ തട്ടിയെറിയുന്നതും വീഡിയോയിൽ കാണാം. കുട്ടി കരഞ്ഞതോടെ സ്ത്രീകൾ ശശിയെ തടയാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. ശശി സ്ത്രീകളെ മർദ്ദിക്കുവാൻ ശ്രമിക്കുന്നതും വീഡിയോയിലുണ്ട്. തുടർന്ന് കടയുടമ ആര്യനാട് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. അതേസമയം റോഡിൽ നിന്ന് ബോർഡ് മാറ്റാൻ പറഞ്ഞ തന്നെ കടയിലുണ്ടായിരുന്നവരാണ് കയ്യേറ്റം ചെയ്തതെന്ന് ശശി പറയുന്നു. അടുത്തിടെ കോൺഗ്രസ് വിട്ട് സി പി എമ്മിലെത്തിയ ശശി വെള്ളനാട് ഡിവിഷനിൽ നിന്നാണ് ജില്ലാ പഞ്ചായത്ത് അംഗമായി ജയിച്ചത്. ശശിയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Bharathvision, Nedumangad.